ഏതെങ്കിലും ഒരു വ്യക്തിനെ ഞാൻ ഹണി ട്രാപ്പ് പെടുത്തി ആരെങ്കിലും ഒരാളെ കൊണ്ടുവരട്ടെ ഇവര്. ഗോകുലം ഗോപാലേട്ടൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് എന്റെ വീട് അടിച്ചുറപ്പാക്കി തന്നെ, എന്റെ മാനം കാക്കാൻ സംരക്ഷിച്ച ഒരു മനുഷ്യനാണ്. ആ ഗോപാലേട്ടനെ പറ്റി വരെ ഇപ്പൊ സമൂഹത്തിൽ മോശമായിട്ട് സംസാരിക്കുന്ന, സ്വന്തം ഐഡന്റിറ്റി കൊണ്ടെടുക്കേണ്ട അവസ്ഥയാണ് ഭർത്താവിനെ കാണിക്കാൻ. അപ്പം പറഞ്ഞ എനിക്ക് തെറ്റിപ്പോയി, എന്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവര് കാണുക എന്ന് പറയുന്നത്. ഈ വ്യക്തിയുടെ പേരിൽ പല സ്ത്രീകളും പരാതിപ്പെട്ടിട്ടുണ്ട്. ഞാൻ കൊടുക്കാൻ വൈകിയതിന്റെ കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വരച്ചതിന്റെ പേരിൽ സമൂഹത്തിന്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തി. എനിക്ക് കുടുംബമല്ല, എനിക്ക് എന്റെ വാപ്പയുടെ ഒരു സപ്പോർട്ടല്ലാതെ കുടുംബത്തിന് അല്ലെ വാപ്പയുടെ ഫാമിലിയുടെ സപ്പോർട്ടല്ലാതെ വേറൊരാളുടെ സപ്പോർട്ട് എനിക്കില്ല. ഒരു സുഹൃത്തിന് സുഹൃത്തിന്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞിട്ട് എൻ്റെ ഒരു കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോയിട്ട് കിട്ടിയ ഒരു അവസ്ഥയാണ് എനിക്ക്. എൻ്റെ കുഞ്ഞിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ മദ്രസേന്ന് ഉസ്താദിന്റെ അടി, ദിവസം അതിനെ വെറുതെ തല്ലുക ചെയ്യുന്നത്. എന്തിനാ തല്ലുന്നതെന്ന് ആ കുഞ്ഞിനറിഞ്ഞൂടാ. എന്നിട്ട് ഇതിന് മദ്രസയിലും സ്കൂളിലും പോകാൻ ഭയം. എന്നിട്ട് സ്കൂളിൽ പോയിട്ട് കുട്ടികളോട് ഈ ആ മദ്രസയിലുള്ള ഉസ്താദിനോടുള്ളതൊക്കെ മറ്റു കുട്ടികളോട് കാണിക്കൽ തുടങ്ങിയപ്പോഴാണ് സ്കൂളിൽ എന്നോട് പറഞ്ഞത് ഇങ്ങനെ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കി എന്ന് പറഞ്ഞെടുത്തുനിന്ന് ആദ്യം ഞാൻ മെഡിക്കൽ കോളേജിന്റെ അടുത്ത് അവിടെ ഫസ്റ്റ് കാണിച്ച്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഈ ഒരു വ്യാജ ഡോക്ടറെ, അവന്റെ അന്ന് പേര് ഞങ്ങളടുത്ത് പറഞ്ഞത് റോഷൻ എന്നാണ്, ഈ ഡോക്ടറെ ഞാൻ പരിചയപ്പെടുന്നത്. ട്രീറ്റ്മെന്റിന് കുട്ടീനെ കൂട്ടാണ്ട് വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവന്റെ വീട്ടിലോട്ട് പോകുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ കാര്യങ്ങളൊന്നല്ല കോടതിയിലേക്ക് എത്തിയ. കോടതിയിലേക്ക് എത്തിയപ്പോഴൊക്കെ മാറി മറിഞ്ഞ് എന്നോട് ചോദിക്കുന്നത് ഈ എന്നെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ അന്നത്തെ ഡ്രസ്സൊക്കെ ചോദിക്കുന്നത്. ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കാനാണ് ആ ഞാൻ പരാതി കൊടുക്കാൻ ഈ കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്, വേറൊരു കാര്യം ഉണ്ടായിട്ടല്ല ഞാൻ വൈകിയത്. ലാസ്റ്റ് പണം ചോദിക്കുക, എൻ്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്ന് ഞാനും എൻ്റെ മക്കളും ഉള്ള ഒരു അവസ്ഥയായപ്പോ എൻ്റെ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലാണ്. ഭർത്താവ് ഗൾഫ് പോകുന്നത് തന്നെ വീട് ജപ്തി നോട്ടീസിന് വെച്ച സമയത്താണ് ഭർത്താവ് ഇവിടുന്ന് ഗൾഫ് പോകുന്നത്. അവരോട് ഇത് പറഞ്ഞാൽ അവര് നാട്ടിൽ വന്നാൽ ഇവനെ വെട്ടിക്കൊല്ലൂ എന്നുള്ളത് എനിക്കറിയാം, പിന്നെ ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹിച്ചും ക്ഷമിച്ചു എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ സമൂഹത്തോട് പറയാതെ സ്വന്തം സഹിച്ചു നിന്നിട്ട് അനുഭവിച്ചെടുത്തതാ. എന്നിട്ട് എന്നെ വേട്ടയാടി തുടർന്ന് ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവന്റെ കയ്യിൽ ആ വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ പുറത്തു വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിന്, സമൂഹം അത് അറിയണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എനിക്ക് തെറ്റിപ്പോയി, എന്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവര് കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എന്റെ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും വിഷയമുള്ളത് കൊണ്ടാ. എന്നിട്ടും ഞാൻ ലാസ്റ്റ് പരാതി കൊടുത്ത് പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ M L A T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായം ചെയ്തു കൊടുത്ത. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല, കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല, ഓര് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവർ ആ കേസ് അങ്ങനെ അങ്ങ് തീർത്തു. ഓക്കെ, അത് ഞാൻ കോടതി പൊട്ടി. ഞാൻ എന്നിട്ടും ഹൈക്കോടതിയിലേക്ക് പോകാനോ ഒന്നിനും നിന്നില്ല. ഓക്കെ, എന്റെ വിധി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇതിന്റെ പകർപ്പ് വെച്ചിട്ട് അവൻ കംപ്ലൈ സോഷ്യൽ മീഡിയയിൽ ഇട്ടത്, ഞാൻ ഹണി ട്രാപ്പുകാരിയാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ ഇറങ്ങി നടക്കുമുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും, ബസ് കയറി ഒരാൾ തോണ്ടിയാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും, പുറത്തിറങ്ങി ആരെങ്കിലും എന്നെ സൈറ്റ് അടിച്ചാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. അങ്ങനത്തെ കേസുകൾ എന്നല്ലാതെ വേറെ ഒരു കേസും ഇന്നേ വരെ ഞാൻ കൊടുത്തിട്ടില്ല. ആരെങ്കിലും ഉണ്ട് ആ തെളിവ് സഹിതാണ് കൊണ്ടുവരണ്ടേ. ഞാൻ പലരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചു എന്ന് പറയും, ആർക്കും തെളിവില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് അവരാരും തെളിവ് കൊണ്ടുവരാത്ത? ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇത്രത്തോളം ആക്കി ഒടുക്കം മരണത്തിന് കീഴടങ്ങാൻ വരെ നോക്കേണ്ട ഗതികേട് വന്നു. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നിയമത്തിന് ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ട്, ജീവിച്ച് കിട്ടി നിൽക്കുമ്പോ കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ഒരാള് കൊണ്ടുതരും. അതാണ് നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ഞാൻ സ്വയം ജീവൻ ഒടുക്കാൻ വരെ നോക്കി, അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. ഇനി ഒരു വഴിയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് പടച്ചോൻ എന്നുള്ള രൂപത്തിൽ, അല്ലെ ഞാൻ വരയ്ക്കുന്ന കണ്ണൻ എന്നുള്ള രൂപത്തിൽ എന്റെ സൈഡ് സംസാരിക്കാൻ, അല്ലെ നീ എന്ത് തെറ്റാ ചെയ്തത് അതൊന്ന് എനിക്കറിയണമെന്ന് പറയാൻ ഒരാളെങ്കിലും എന്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്, ആ ഇദ്ദേഹമാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനിപ്പോ വന്ന് നിങ്ങൾ എല്ലാരും മനസ്സിലാക്കണം, ഞാൻ ആകെ കൊടുത്തൊരു കേസ് ഇത് അനുഭവം കൊണ്ട് കൊടുത്തതാ, അല്ലാതെ ഇന്നേ വരെ ഞാൻ ആരുടെ പേരിലും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടെന്റെ ബുദ്ധിമുട്ടുകൾക്കല്ലാണ്ട് ആരോടും ഒരു പൈസ മേടിച്ചിട്ടില്ല. ഞാനൊരു ഹണി ട്രാപ്പിൽ അംഗവുമല്ല.
ഈ ഉസ്താദന്മാരും സ്വാമിമാരും ഒക്കെയാണ് പ്രശ്നമല്ലേ?
എന്താ ഉസ്താദ് എന്താ ചെയ്തത് അറിഞ്ഞില്ല.
ഉസ്താദ് വെറുതെ മോനെ തല്ലുക. ഒരു ദിവസം നേരം വൈകി എന്ന് പറഞ്ഞ തല്ലുന്ന കുറുവങ്ങാട് മദ്രസയിലുള്ളേ.
എവിടുത്തെ ഉസ്താദാണ്? എവിടെയാണ്?
എന്നിട്ട് ഒരു ദിവസം നേരം വൈകി എന്ന് പറഞ്ഞ തല്ലുകയാണെങ്കിൽ ഇവൻ നേരത്തെ ചെല്ലും, അന്ന് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ തല്ലു. ഇവൻ പഠിച്ചു ചെല്ലുമ്പോ ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ തല്ലു. എന്നിട്ട് എന്നെ വിളിച്ച് എന്നെ ഉപദേശിക്കും.
എനിക്ക് മദ്രസയിലേക്ക് ചുരിദാർ ഇട്ട് പോകാൻ പറ്റൂല, പർദ്ദ നിർബന്ധാണ്. എന്നോട് ഒരിക്കൽ പറഞ്ഞു, ചുരിദാർ ഇട്ട് ചെന്ന സമയത്ത് എന്നോട് പറഞ്ഞു ചുരിദാറിൽ ഇവിടെ വരരുത്. ഞാൻ ചോദിച്ചു അതെന്താ ഉസ്താദ്, ബാക്കിയുള്ള പേരൻസ് മാക്സി സഹിതം ഇട്ടിട്ട് വരുന്നുണ്ട്, അതൊന്നും നിങ്ങൾ അറിയണ്ട, നിങ്ങൾ ഇവിടെ പർദ്ദ ഇട്ടിട്ട് വന്നാ മതി എന്നാണ്. എന്നോട് പറഞ്ഞു നീ ഇസ്ലാമിന് വിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്, ഇത് എത്രത്തോളം വലിയ പാപാണെന്നറിയോ, അഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം നീ ഉണ്ടാക്കി കൊടുക്കുന്ന പറഞ്ഞ ഭയങ്കര ഉപദേശം എന്നെ വിളിച്ചു വരുത്തിയിട്ട്. ഞാൻ പറഞ്ഞു ഉസ്താദെ ഞാനല്ല, എന്റെ മകനാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്, നിങ്ങൾ അവന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പല പ്രാവശ്യം ഞാൻ ഉസ്താദിനോട് പറഞ്ഞു. പിന്നെ ഇയാളുടെ വിളി ഇങ്ങനെ കൂടിയ സമയത്ത് ഇവൻ പോയി. അവൻ പോയി നോക്കുമ്പോ ഇവന്റെ കയ്യുമ്മ ചരടൊക്കെ ഉണ്ട്. അതാ ഒന്നും കൂടി ഉസ്താദ് എന്താ ഇതിന്റെയൊക്കെ ബലിയാടാവുന്നത് എന്റെ മോന്. പിന്നീടാണ് ഇവന് സ്കൂള് മദ്രസ എന്നുള്ളത് ഭയങ്കര ഇഷ്യൂ ആയി വന്നത്. അങ്ങനെയാണ് ആ ഇവന് ഇങ്ങനത്തെ ഒരു വിഷയം വന്നത് ജീവിതത്തില്. ഹിന്ദുക്കൾക്ക് കിട്ടാത്ത ഓർഡർ എനിക്കുണ്ട് പോലും. ഞാൻ വിൽക്കുന്നത് എന്റെ കഴിവിനെയാ. പിന്നെ ഞാൻ ചിത്രം ഞാനല്ല വരയ്ക്കുന്നത്, മറ്റുള്ള ആരോ വരയ്ക്കുകയാണ്, എന്നിട്ട് ഇത് ഞാൻ സെയിൽ ചെയ്യാണെന്ന് പറയുന്നത്. എന്റെ നാട്ടിൽ വന്ന് ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചു നോക്കാം. എന്റെ നാട്ടിലുള്ള ഓരോ മനുഷ്യൻ എന്റെ വീട്ടിൽ വരുന്ന കാണില്ല. എന്റെ വീട്ടിൽ ഞാനും എന്റെ രണ്ട് മക്കളും എന്റെ അനിയനുമാണ് താമസിക്കല്. ഹസ്ബൻഡ് ഗൾഫിലാണ്. എന്റെ വീട്ടിൽ വന്ന് ആർക്ക് വേണമെങ്കിലും വന്ന് നോക്കാവുന്ന ഞാനാണോ വരയ്ക്കുന്നത് മറ്റൊരാളാണോ? എന്റെ വീട്ടിൽ വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഏ ഞാൻ എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ ഞാൻ ഓരോന്ന് കാണിക്കുന്നത് പോണം, ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാ ചെയ്യുന്നത്, ഞാൻ തന്നെയാ വരയ്ക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്.
ഈ ചിത്രം വരച്ചതിന് ശേഷം അക്രമം ഇങ്ങനെ തുടങ്ങുന്നത്.
എനിക്ക് വര തുടങ്ങി അന്ന് തൊട്ടിട്ട് ഇങ്ങനെ ആക്രമിക്കാണ്. ഏ ഒരു ഒരു ചിത്രം വരയ്ക്കുന്നു എന്നുള്ള ഒരു തെറ്റല്ലാതെ ഞാൻ അത് തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ ഒരു വരുമാന മാർഗമാണ് അത്. സമൂഹത്തിനൊരു തെറ്റായിട്ട് തോന്നിയിട്ടാണ് മക്കളെ ജീവിക്കാൻ പറ്റാത്ത, പുറത്തിറങ്ങാൻ പറ്റാത്ത, എന്തിന് മാനം വരെ പോകുന്ന അവസ്ഥയിലേക്ക് എനിക്ക് വന്ന് ഒരു ഒരു സ്ത്രീയുടെ ഏറ്റവും വലുതാണ് അവളുടെ മാനം.
ഇനി തൊട്ട് കരയണ്ട.
ഏഹ് ഇതിനൊക്കെ ഞാൻ ഇതിനു മുമ്പൊരു മീഡിയ പറഞ്ഞപ്പം പലരും കമന്റ് ഇട്ടത് ഞാൻ കണ്ടു, ഓളെന്ത് ചെയ്താലും കുറ്റം ഉസ്താദിനെന്ന്. ആ ഉസ്താദ് എന്ന് പറയുന്ന ഒരു ചെങ്ങായി എന്റെ മോനോട് അന്ന് അങ്ങനെ ഈ മതത്തിന്റെ പേരിൽ എന്റെ മോനെ ഉപദ്രവിച്ചിട്ടില്ലായിരുന്നേ, എന്റെ മോൻ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ലായിരുന്നേ. ഇന്നും മാനത്തോടെ ആ മാന അഭിമാനത്തോടെ ഞാനും നിൽക്കുക ഓരോ സ്ത്രീകളെ പോലെയും. എനിക്കത് നിൽക്കാൻ പറ്റാത്ത ഇങ്ങനത്തെ ഒരു ഇഷ്യൂ.